Hi friends, welcome to Kettle and Krafts. ഇത് ചെറിയൊരു വീഡിയോയുമായിട്ടാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കൊച്ചുള്ളി എനിക്ക് കിട്ടിയിരുന്നു. അപ്പം ഞാൻ നട്ടിരുന്നു, അതെല്ലാം വിളവെടുക്കാറായി. അപ്പം ഞാൻ എല്ലാം ഉണങ്ങി തുടങ്ങി. വെയിലായപ്പോഴത്തേക്കും നല്ലതായിട്ട് ഉണങ്ങി തുടങ്ങി. അതിൻ്റെ ഇലയെല്ലാം എടുത്ത് ഞാൻ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പം വെക്കുമായിരുന്നു. പക്ഷേ നല്ല എനിക്ക് ഫുള്ള് ഞാനെല്ലാം വിളവെടുപ്പെടുത്തു, നല്ലതായിട്ട് തന്നെ കിട്ടുകയും ചെയ്തു. അപ്പം നിങ്ങൾ കിട്ടുമ്പം തന്നെ ഇതുപോലെ ഒന്നുകിൽ തറയിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബാഗുകൾ വെറുതെ കളയാൻ വെച്ചിരുന്ന ബാഗുകളിനകത്തൊക്കെ വെക്കാം. ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ക്വാർട്ടേഴ്സുകളിലെ പഴയ വാഷ് ബേസിനാണ്. അതിനകത്ത് ഞാൻ കാത് നിറച്ചിട്ട് ചെയ്തതാണ്. എനിക്ക് ശരിക്കും നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ചെയ്ത് നോക്കും. ഞാൻ നടുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടല്ലോ. ഇതുപോലെ എല്ലാം നട്ടു നോക്കും. നമ്മുടെ കയ്യിൽ കിട്ടുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ എടുത്തൊന്ന് നടാമെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് ഇത് കഴിക്കാമെന്നേ. പിന്നെ അതുപോലെ തന്നെ എന്താ കെമിക്കലില്ലാത്ത വെജിറ്റബിളല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ ഇപ്പം ഞാൻ വെയിലാണ്, എന്നാലും ശരി ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട്. മത്തന്, അതുപോലെ അല്ല അതുപോലെ കുക്കുംബർ, അങ്ങനെ പലതും.
കഴിഞ്ഞില്ലേ? ഇതേ ആ ഇത് കഴിഞ്ഞു.
അപ്പം അതിൻ്റെ ഇലയൊക്കെ എടുത്ത് നമുക്ക് തോരൻ വെക്കാൻ പറ്റും.
പിന്നെ അടുത്തത്.
ഞാനപ്പോൾ ഇതെല്ലാം എടുത്തിട്ട് ഞാനിപ്പം ടൂറ് പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെല്ലാം എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ ചേട്ടൻ്റെ അടുത്തോട്ട് പോകും ജമ്മുവിലോട്ട്. അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് ഒന്നുമില്ല കടുക് വറക്കാനും എടുക്കാനും ഒക്കെ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഇതുപോലൊക്കെ നട്ടു നോക്കും. പക്ഷേ ഇതേ ഉള്ളൂ കൃഷി. ചെറിയ ഉള്ളി കൃഷി ചെയ്യുമ്പം നല്ലതായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ഉണ്ടാകത്തില്ല. ഇതിപ്പം ശരിക്കും കുറച്ച് ദിവസം കൂടി വേണമെങ്കിൽ നിർത്താമായിരുന്നു. പക്ഷേ ഞാൻ പോകുന്നതുകൊണ്ട് മാത്രം ഞാൻ വിളവെടുത്തതാണ്. അതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ നിർത്താം. ഓരോ അല്ലിയായിട്ട് നടുവാണെങ്കിൽ നമുക്ക് ഒരു പത്തെണ്ണം വെച്ചൊക്കെ കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എല്ലാവരും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് ഇടുക. പിന്നെ വേറൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. നല്ല വെയിലാണ് ഇവിടെ. വെയിൽ തുടങ്ങി. കേരളത്തിൻ്റെ അത്രയും വെയിലില്ല, എന്നാലും ജസ്റ്റ് തുടങ്ങി. അപ്പോൾ അപ്പോൾ ഇത് കണ്ടോ, നമുക്കൊരു സാമ്പാറിനുള്ളതും കടുവറക്കാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇലയും കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഫ്രൈഡ് റൈസിനകത്തുണ്ടാക്കാം. പിന്നെ ഞാനിത് നല്ലതായിട്ടുണ്ടാകുന്ന സമയത്ത് ഈ ഇതിൻ്റെ ഇലയും കൂടി തോരനൊക്കെ വെക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കൊച്ചുള്ളി കിളിച്ച് വരുന്ന കൊച്ചുള്ളി ഉണ്ടെങ്കിൽ ജസ്റ്റ് ഓരോന്നോരോ അല്ലിയായിട്ട് നട്ടു കൊടുത്താൽ മതി, അപ്പോൾ ഉണ്ടാവും. ഓക്കെ, ബായ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം.